യാത്രകളെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. ദൂരയാത്രകളാണെങ്കിൽ കമ്പം അല്പം കൂടും. കുടുംബവുമൊത്തോ കൂട്ടുകാർക്കൊപ്പമോ ആയിരിക്കും സാധാരണ ട്രിപ്പുകൾ ഉണ്ടാവുക. ഇതിനുവേണ്ടി എല്ലാവരും ആദ്യം തിരഞ്ഞെടുക്കുന്നത് കാറുകളെയാണ്. കാറിൽ യാത്ര ചെയ്യുമ്പോഴുള്ള പ്രധാന ഗുണങ്ങൾ: ഇഷ്ടമുള്ള സമയത്ത് എവിടെ വേണമെങ്കിലും ഇറങ്ങാം, കാഴ്ചകൾ കാണാം, വേണമെങ്കിൽ പ്ലാൻ മാറ്റി മറ്റൊരു വഴിക്ക് പോകുകയും ചെയ്യാം എന്നതൊക്കെയാണ്. car യാത്രകളിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ യാത്രകളെ കൂടുതൽ അനായാസവും ആസ്വാദകരവുമാക്കാൻ നമുക്ക് സാധിക്കും. അതിൽ ഒന്നാമത്തേതാണ് ആസൂത്രണം. കഴിവതും യാത്രകൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യുക. നിരവധി ഓൺലൈൻ മാപ്പുകളും GPS സാങ്കേതിക വിദ്യയുമൊക്കെ ഇതിന് സഹായത്തിനെത്തും. പോകുന്ന വഴിയിൽ മനോഹരമായ വേറെന്തെങ്കിലും സ്ഥലങ്ങളുണ്ടോ എന്ന് തിരയാനും ഇതുവഴി സാധിക്കും. എത്ര സമയം യാത്രക്കെടുക്കും, എവിടെയെല്ലാം നിർത്തേണ്ടി വരും, എവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം, നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളുണ്ടോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കയ്യിലുണ്ടെങ്കിൽ ആ യാത്രയിൽ നിങ്ങളൊരു ട്രാവൽ എക്സ്പേർട്ട് തന്നെയായി മാറും. അടുത്തതാണ് ട്രാവൽ ഇൻഷുറൻസ്. ദിവസങ്ങളും ആഴ്ചകളും നീളുന്ന യാത്രാ ചെലവുകളിൽ ട്രാവൽ ഇൻഷുറൻസുകൾ ആരും ഉൾപ്പെടുത്താറില്ല. ഭൂരിഭാഗം യാത്രികരും ഇക്കാര്യത്തിൽ പ്രാധാന്യം നൽകാറുമില്ല. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന അപകടങ്ങൾ, യാത്ര പൂർത്തിയാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, ഇവയ്ക്കെല്ലാം ട്രാവൽ ഇൻഷുറൻസുകൾ നൽകുന്ന ആശ്വാസം ചെറുതല്ല. പ്രീമിയത്തിനൊപ്പം കവറേജ് സംബന്ധിച്ച വിശദാംശങ്ങളും മനസ്സിലാക്കിയ ശേഷം യോജിച്ച ട്രാവൽ ഇൻഷുറൻസ് എടുക്കുക. അടുത്തതാണ് കാറിന്റെ അവസ്ഥ. യാത്രകൾക്ക് മുമ്പ് തന്നെ കാറിന്റെ കണ്ടീഷൻ നല്ലതാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നല്ല കണ്ടീഷൻ അല്ലെങ്കിൽ യാത്രകളുടെ രസം കളയാനും യാത്ര തന്നെ മുടക്കാനും ഇത് തന്നെ ധാരാളം. അതുകൊണ്ട് ഓയിൽ ചേഞ്ചുകൾ, ടയർ പ്രഷർ, ടയറിന്റെ കണ്ടീഷൻ, ലൈറ്റുകളുടെ പ്രവർത്തനം, ബ്രേക്കിംഗ് സംവിധാനത്തിന്റെ ക്ഷമത എന്നിവ ഉറപ്പിക്കണം. വഴിയിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചേക്കാവുന്ന ബ്രേക്ക് ഡൗണുകൾ പോലെയുള്ള കംപ്ലൈന്റുകൾ ഇതുവഴി ഒഴിവാക്കാനാകും. അടുത്തത് പാക്കിംഗ്. ശ്രദ്ധയോടെ സാധനങ്ങൾ അടുക്കി വെക്കുന്നത് സമയം ലാഭിക്കാനും ആവശ്യത്തിന് മാത്രം സാധനങ്ങൾ എടുക്കാനും അനാവശ്യ സമ്മർദ്ദം ഇല്ലാതാക്കാനും സഹായിക്കും. യാത്രക്കിടെ ആവശ്യം വരുന്ന സാധനങ്ങൾ പ്രത്യേകം ഒരു ബാഗിലേക്ക് മാറ്റുന്നതാണ് ഉചിതം. ലഘുഭക്ഷണങ്ങളും വെള്ളവുമെല്ലാം കയ്യെത്തും ദൂരത്ത് വെക്കാം. പണവും തിരിച്ചറിയൽ രേഖകളുമുള്ള പേഴ്സും അടുത്ത് തന്നെ വെക്കാം. ഇനി അടുത്തതാണ് സാങ്കേതിക വിദ്യ ആവശ്യത്തിന് മാത്രം. GPS-ഉം ട്രാവൽ ആപ്പുകളുമെല്ലാം നമ്മുടെ യാത്രകളെ അടിമുടി മാറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഒരിക്കലെങ്കിലും പണി കിട്ടാത്തവർ ചുരുക്കമായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രം GPS സംവിധാനം ഉപയോഗിക്കുക. വഴി ചോദിക്കേണ്ട സമയങ്ങളിൽ ചോദിച്ചു തന്നെ മുന്നോട്ട് പോകണം. അടുത്തത് സുരക്ഷ. ഒരു യാത്രയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് സുരക്ഷയ്ക്കായിരിക്കണം. എന്ത് കാരണം കൊണ്ടാണെങ്കിലും ധൃതി പിടിച്ച് അമിത വേഗത്തിൽ മുൻപരിചയമില്ലാത്ത വഴികളിലൂടെ car ഓടിക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തുന്ന പോലെയാണ്. രാത്രി സമയത്തെ ഡ്രൈവിംഗ് പരമാവധി ഒഴിവാക്കണം. ഫസ്റ്റ് എയ്ഡ് കിറ്റിനൊപ്പം അത്യാവശ്യ മരുന്നുകളും ടോർച്ചും ബ്ലാങ്കറ്റുകളുമെല്ലാം കരുതണം. പോകുന്ന സ്ഥലത്തെ കാലാവസ്ഥയെക്കുറിച്ച് മുൻകൂട്ടി അറിയണം. അതായത് ചൂടാണോ തണുപ്പാണോ എന്നൊക്കെ അറിയണം. ഇത് എത്തരത്തിലുള്ള ഡ്രസ്സാണ് കൊണ്ടുപോകേണ്ടതെന്ന് തീരുമാനിക്കാൻ നമ്മളെ സഹായിക്കും. യാത്രാ സംഘത്തിലെ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് വിദഗ്ധ അഭിപ്രായം തേടിയ ശേഷം മാത്രം അന്തിമ തീരുമാനങ്ങൾ എടുക്കുക.